സിബിൻ പുറത്തു വന്ന ശേഷം മനസ്സ് തുറന്നപ്പോൾ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കാൻ വയ്യാത്തത്. ഡോക്ടർ ഒന്ന് റിലാക്സ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഷോയിൽ നിന്ന് മാറി നിന്നു. പിന്നെ എങ്ങനെയാണ് പുറത്തായതെന്നറിയില്ല. തൻ്റെ ഗെയിം എങ്ങനെയായിരുന്നുവെന്ന് ജനങ്ങളാണ് പറയേണ്ടത്. സ്വന്തം വീട്ടിലേക്ക് വരുമ്പോഴാണ് സിബിൻ ഈ കാര്യങ്ങൾ പറഞ്ഞത്. ഗെയിമിൽ ഉണ്ടായിരുന്ന 18 പേരുടെയും വ്യത്യസ്തങ്ങളായ കഥകളാണ്. അതിൽ ചിലരുടെ കഥകൾ മാത്രമേ പുറത്തു വരികയുള്ളൂ. താൻ ഇമോഷണലി ഡൗൺ ആയ ശേഷം ഷോയിൽ തുടരണമോ വേണ്ടയോ എന്ന് ഡിസിഷൻ എടുക്കാനിരുന്നതാണ്. പക്ഷേ അതിന് സാധിച്ചില്ല. അവിടെ തൻ്റെ ലൈഫ് സ്റ്റോറി പറയാനുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടിയില്ല. താൻ ഇവിടം വരെയും വളരെ കഷ്ടപ്പെട്ടാണ് വന്നത്. നാട്ടിലുള്ള കുട്ടികൾക്കൊപ്പം പ്ലംബിങ്ങും കേറ്ററിംഗ് സർവീസും ഒക്കെ ചെയ്തിട്ടുണ്ട്. asianet ആണ് ലൈഫിൽ ഒരു ടേണിംഗ് പോയിന്റ് ഉണ്ടാക്കിയത്. തകതിമി എന്ന പ്രോഗ്രാമിലൂടെയാണ് താൻ തുടങ്ങിയത്. ഇപ്പോൾ സ്റ്റാർട്ട് മ്യൂസിക് എന്ന പ്രോഗ്രാമും തന്നു. താനൊരു സാധാരണ ആർട്ടിസ്റ്റാണ്. asianet വിളിച്ചാൽ പ്രോഗ്രാമിന് പോകും. ഗബ്രി ജാസ്മിനെ പറ്റി കൂടുതൽ പറയാൻ താല്പര്യമില്ല. ഗബ്രിക്ക് പ്രേമമാണ്, സ്നേഹമാണ്. പക്ഷേ ജാസ്മിനെ മാരേജ് ചെയ്യാൻ പറ്റില്ല. ഒപ്പം പുറത്തു വന്ന പൂജയെ പോയി കണ്ടിരുന്നു. പൂജ റിക്കവർ ചെയ്തു വരുന്നു. ബിഗ് ബോസിൽ ഗബ്രി പൊട്ടൻഷ്യൽ ഉള്ള വ്യക്തിയാണ്. ജിൻഡോ ഒന്നുമില്ലായ്മയിൽ നിന്നും ഉയർന്നു വന്ന വ്യക്തിയാണ്. ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്നും ജിൻഡോ ബോഡി ക്രാഫ്റ്റ് എന്ന പ്രസ്ഥാനം കെട്ടിപ്പൊക്കിയ വ്യക്തിയാണ്. അദ്ദേഹത്തെ മണ്ടൻ എന്നൊന്നും വിളിക്കുന്നത് ശരിയല്ല. Bigg Boss ഹൗസിൽ പലരും അദ്ദേഹത്തെ ചീത്ത വിളിക്കും. തന്തയ്ക്ക് വരെ വിളിക്കുന്നവരുണ്ട്. പലതും പുറത്തു വരാറില്ല. ചിലരുടെ ക്വാളിറ്റി ഇല്ലായ്മയെപ്പറ്റി താൻ പറഞ്ഞതിന് തന്നെക്കൊണ്ട് തന്നെ സ്വയം ക്വാളിറ്റി ഇല്ലാത്തയാളാണ് എന്ന് പറയിച്ചു. ഇനി അങ്ങോട്ട് പുതിയ പ്ലാൻസ് ഒന്നുമില്ല. പഴയ പ്ലാൻസ് തന്നെ തുടരും. ഒരു സിനിമ ചെയ്യണം എന്ന പ്ലാനുണ്ട്. അത് ഡിസംബറോടെ തീർക്കണം എന്ന് വിചാരിക്കുന്നു. തൻ്റെ പ്രൈവസി പോയോ എന്ന സംശയം മാത്രമുണ്ട്. ബിഗ് ബോസിൽ 3 ഗെയിമുണ്ട്. ഒന്ന് മത്സരാർത്ഥികൾ തമ്മിൽ, 2 പുറത്ത് ഫാൻസും PR-ഉം ഒക്കെ ചേർന്നുള്ള ഗെയിം, മൂന്നാമത് ബിഗ് ബോസിന്റെ സ്വന്തം ഗെയിം. ആ പ്ലാൻ പ്രകാരം ഷോ നടക്കും. അവിടെ മുൻകൂട്ടി വിന്നറെ സെലക്ട് ചെയ്യുകയില്ല. സിബിൻ ഇപ്പോൾ സിബിന്റെ ഫാദറിന്റെ സർജറി നടത്തേണ്ട തിരക്കിലാണ്. അപ്രതീക്ഷിതമായി Bigg Boss ഗെയിമിൽ നിന്നും പുറത്തു പോകേണ്ടി വന്നതിൻ്റെ സങ്കടമുണ്ടെങ്കിലും പുറത്ത് മറ്റു കാര്യങ്ങളുമായി മുമ്പോട്ട് പോകാനുള്ള തിരക്കിലാണ് സിബിൻ.